തൊണ്ടയിലെ കരകരപ്പ് മാറ്റാൻ ചില ഹോം മെയ്ഡ് പാനീയങ്ങൾ. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് എല്ലാവരും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് തൊണ്ടവേദനയും തൊണ്ടയിലെ കരകരപ്പും. ഇത്തരത്തിൽ തൊണ്ടയിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇത് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനുമൊക്കെ നമുക്ക് പ്രയാസമാണ്. ഈ പ്രശ്നം മാറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില പാനീയങ്ങൾ എന്തൊക്കെയെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. മഞ്ഞൾ പാൽ. ആരോഗ്യത്തിന് ഏറെ നല്ലതാണ് മഞ്ഞൾ. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള മഞ്ഞൾ തൊണ്ടയിലെ പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ സഹായിക്കാറുണ്ട്. ഈ പാനീയം തയ്യാറാക്കാൻ 1 കപ്പ് പാലിൽ അല്പം മഞ്ഞൾ ചേർത്ത് നന്നായി തിളപ്പിക്കുക. മഞ്ഞളിലെ പ്രധാന ഘടകമായ കുർക്കുമിൻ ശരിയായി ആഗിരണം ചെയ്യാൻ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ചേർക്കാവുന്നതാണ്. ചെറു ചൂടോടെ തന്നെ ഈ പാൽ കുടിക്കാവുന്നതാണ്. തൊണ്ടയ്ക്ക് നല്ല ആശ്വാസവും ലഭിക്കും. 2. വെളുത്തുള്ളി, നാരങ്ങ, തേൻ. 1 കപ്പ് ചെറു ചൂട് വെള്ളത്തിലേക്ക് കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അര നാരങ്ങയുടെ നീരും 1 ടീസ്പൂൺ തേനും ചേർത്ത് യോജിപ്പിക്കുക. കഫം പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റി തൊണ്ടയിലെ ബുദ്ധിമുട്ടുകൾ നീക്കാൻ ഏറെ നല്ലതാണ് വെളുത്തുള്ളി. 3. ഇഞ്ചി, നാരങ്ങ, തേൻ. ഇതിനായി ആദ്യം 1 ഗ്ലാസ് വെള്ളം നന്നായി തിളപ്പിക്കുക. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ഇഞ്ചി ചേർക്കുക. നന്നായി തിളച്ച ശേഷം തീ ഓഫാക്കി ഇത് മാറ്റിവെക്കാം. എന്നിട്ട് ഇതിലേക്ക് അര നാരങ്ങയുടെ നീരും 1 സ്പൂൺ തേനും ചേർത്ത് കുടിക്കാവുന്നതാണ്. തൊണ്ടവേദനയ്ക്കുള്ള മികച്ച പരിഹാരമാണ് ഇത്. ഈ 3 ചേരുവകളുടെയും ഗുണം തൊണ്ടയിലെ അണുബാധയെ വേഗത്തിൽ ഇല്ലാതാക്കും. നാരങ്ങയുടെ സിട്രിക് സ്വഭാവം തൊണ്ടയ്ക്ക് ആശ്വാസവും നൽകുന്നു. അതുപോലെ ഇഞ്ചിയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ആന്റി ഫംഗൽ ഗുണങ്ങളും വളരെ നല്ലതാണ്. 4. ഇഞ്ചി, തേൻ. ഈ പാനീയം ഉണ്ടാക്കാൻ ആദ്യം നല്ല ഫ്രഷ് ഇഞ്ചി കഴുകി വൃത്തിയാക്കി 5 മുതൽ 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് 1 സ്പൂൺ തേൻ ചേർത്ത് ഇളക്കുക. ചായയുടെ ഊഷ്മളതയും ഇഞ്ചിയുടെയും തേനിന്റെയും ശക്തമായ സംയോജനവും ഒരുമിച്ച് പ്രവർത്തിച്ച് തൊണ്ടയ്ക്ക് നല്ല ആശ്വാസം നൽകുന്നു. വേദന സംഹാരിയായ ഗുണങ്ങളുള്ള പ്രകൃതിദത്ത വസ്തുവാണ് ഇഞ്ചി. ഇത് തൊണ്ടവേദനയും തൊണ്ടയിലെ വീക്കവും കുറയ്ക്കാൻ ഫലപ്രദമാണ്. തേനിന് ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. തൊണ്ടയിലെ വേദന കുറയ്ക്കാനും അണുബാധ ഏൽക്കാതിരിക്കാൻ ഒരു ലെയറായി പ്രവർത്തിക്കാനും തേനിന് കഴിയും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.